നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറഞ്ഞത് വ്യക്തമായിരുന്നു, നാനൂറിൽ മുകളിൽ സീറ്റുകൾ. പക്ഷേ ഫലം ഇരുന്നൂറ്റി നാൽപ്പത് മാത്രം. ഇത് പ്രതിപക്ഷത്തിന്റെ വലിയ കഴിവ് കൊണ്ടോ കഠിന പ്രയത്നം കൊണ്ടോ കുറഞ്ഞതല്ല. സത്യമായ കാര്യം പറയട്ടെ, മോദി, അമിത്ഷാ, ഇലക്ഷൻ കമ്മീഷൻ ഇവരുടെ കണക്കൂട്ടിൽ പറ്റിയ ചെറിയൊരു പിഴവ് കൊണ്ട് മാത്രമാണ് ഇരുന്നൂറ്റി നാൽപ്പതിൽ അവർ ഒതുങ്ങിയത്. അല്ലെങ്കിൽ ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റ് കിട്ടിയതുപോലെ തന്നെ നാനൂറിൽ പരം സീറ്റുകൾ പൂ പറിക്കുന്ന ലാഘവത്തോടെ ബി ജെ പി എടുത്തേനെ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ കാര്യം വ്യക്തമായി പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇനി ബംഗാളിനെയും കാവിയാക്കാൻ ഇലക്ഷൻ കമ്മീഷന്റെ പദ്ധതി എന്തായിരിക്കും, അതും നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാം. പ്രധാന പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്താൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ ഒഴിവാക്കില്ല. നിങ്ങളുടെ വലിയ സഹകരണം ഈ സമയത്ത് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ബീഹാറിലെ ഫലം പുറത്തു വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മോദിയും അമിത്ഷായും വരെ ഞെട്ടിയിരിക്കാം. കാരണം അവർ ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചത് വെറും നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത്തഞ്ച് സീറ്റുകൾ വരെയായിരുന്നു. എന്നാൽ വലിയ ദാനശീലനായ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം കൊടുക്കുന്ന പോലെ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ അവർക്ക് നൽകി. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്, ഇത് വെറും ഒരു ബലം മാത്രമല്ല, ഒരു സംവിധാനം ജനാധിപത്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആ രീതിയുടെ ജീവിച്ചിരിക്കുന്ന അടയാളമാണിത്. നമ്മൾ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം, ബി ജെ പി ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യം തകർക്കുന്ന ഏറ്റവും അപകടകരമായ പരീക്ഷണം നടത്തുന്ന ഒരു ശക്തി കൂടിയാണ്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ നാളെ നമ്മുടെ അഭിമാനമായ ജനാധിപത്യ ഇന്ത്യ ഏകാധിപത്യ ഇന്ത്യയായി മാറാൻ ഇനി അധികം കാലതാമസമില്ല. കാരണം ഏകാധിപത്യം ഇനിയൊരു ദൂരഭീഷണിയല്ല, ഒരു പകർച്ചവ്യാധി പോലെ ഇന്ത്യയിൽ പടരുകയാണ്. അല്ല, അത് നിർബന്ധമായി പടർത്തുകയാണ് ചെയ്യുന്നത്. അതായത് ബീഹാറിന് ശേഷം അത് നീങ്ങുന്നത് ബംഗാളിലേക്കാണ്. മോദി തന്നെയാണ് ഇത് പറഞ്ഞത്, ഗംഗാ നദി ബീഹാറിൽ നിന്ന് ബംഗാളിലേക്ക് ഒഴുകുന്നുവെന്ന്.
गंगा जी यहां बिहार से बहते हुए ही बंगाल तक पहुंचती है। बिहार ने बंगाल में भाजपा की विजय का रास्ता भी बना दिया है।
ഇതൊരു സാധാരണ പ്രസംഗമല്ല, അടുത്ത പരീക്ഷണം എവിടെയാണെന്ന് പറഞ്ഞ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായി പറയുന്നത്, ബംഗാളിലും ഇതേ ഫലം ആവർത്തിക്കപ്പെടും. എന്നാൽ അതിന് ഉപയോഗിക്കുന്ന രീതി ഇതായിരിക്കില്ല, മറ്റൊരു മാർഗമായിരിക്കാം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പ് പല ചാനലുകളും പത്രങ്ങളും ഇന്ത്യ മുന്നണി ബീഹാർ തൂത്തുവാരും എന്ന് മിനിറ്റ് മിനിറ്റായി പറഞ്ഞു നടക്കുകയായിരുന്നു. പക്ഷേ ഫലം വന്ന നിമിഷം അതേ മാധ്യമങ്ങൾ മലക്കം മറിഞ്ഞു.
അവർ നേരെ മോദി സ്തുതിക്കാരായി. ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും പൊള്ളുന്ന ഭാഷയിൽ അവർ വിമർശിക്കാൻ തുടങ്ങി. രാഹുൽ ഗാന്ധി വെള്ളത്തിൽ ചാടിയാലും ലോകം മുഴുവൻ നടന്നാലും ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നവർ അലറി വിളിക്കാൻ തുടങ്ങി. അതിന് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവരുടെ ഉള്ളിലെ ഭയമാണ് അവരെ അങ്ങനെ പറയിപ്പിക്കുന്നത്. പക്ഷേ ഒരു വലിയ സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ബി ജെ പിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്നുണ്ടാക്കിയ വോട്ട് കൊള്ളയെ ജനാധിപത്യ വഞ്ചനയും ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒരു പാർട്ടിക്കും തടയാൻ സാധിക്കില്ല. ഇന്നത്തെ ഇന്ത്യയിൽ ആരെങ്കിലും പകൽ വെളിച്ചം പോലുള്ള നൂറ് ശതമാനം തെളിവുകളുമായി പോയാലും അതിനെ പുല്ലു വില പോലും വിലയില്ലാതെ തള്ളുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഈ അവസ്ഥ മാറാൻ, ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ നാം എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായും അതും നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷത്തെ ഇങ്ങനെ വിമർശിക്കുന്നത്? നിങ്ങൾക്കറിയാമോ, ഇ വി എമ്മിനെ ആദ്യം എതിർത്ത ഏറ്റവും വലിയ നേതാവ് ആരായിരുന്നു? ലാൽ കൃഷ്ണ അഡ്വാനി. പക്ഷെ ഇന്ന് ബി ജെ പി അതേ ഇ വി എമ്മിനെ ആയുധമാക്കിയാണ് ഉപയോഗിക്കുന്നത്. അതായത് പണ്ടവർ എതിർത്തതെല്ലാം ഇന്നവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നടന്ന ക്രമക്കേട് കോൺഗ്രസിന്റെ കേരള ഘടകം അവരുടെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലാണ്. ഞാനത് വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, യഥാർത്ഥ വോട്ട് കൊള്ള നടന്നത് നമ്മൾ ശരിയായി മനസ്സിലാക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ജനാധിപത്യ വിശ്വാസിയാണെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ നിറയും എന്നുറപ്പ്. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. സഹോദരങ്ങളെ, ബീഹാറിലെ ജനാധിപത്യത്തിന്റെ ഹൃദയം പിളർക്കുന്ന ഒരു സത്യത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത്. എൻ ഡി എ നേടിയ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകൾ സാധാരണ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് പുറത്താക്കി കളഞ്ഞതിലൂടെ അവർക്ക് ലഭിച്ചതാണ്. അത് തെളിയിക്കുന്ന സ്ഥിതി വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ രാജ്യത്ത് വോട്ടാണ് ജനത്തിന്റെ ശക്തി എന്ന് നമ്മളെ പഠിപ്പിച്ചവർ തന്നെയാണ് ഇന്ന് ആ വോട്ടിനെ നമ്മുടെ കയ്യിൽ നിന്നും കവർന്നെടുക്കുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വോട്ടർ ഡിലീഷൻ ഡേറ്റ ഞങ്ങൾ വിശകലനം ചെയ്തു. ഈ കണക്കുകൾ ഓരോ നിയോജക മണ്ഡലത്തിലെ വിജയ വ്യത്യാസങ്ങളുമായി താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ കണ്ണുകൾ അറിയാതെ നിറയുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഞങ്ങളുടെ മുന്നിൽ നിറഞ്ഞു വന്നത്. ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ സ്വന്തം കുടുംബങ്ങൾക്കായി പാടുപെടുന്ന ജനങ്ങളെ, അവരുടെ പേരുകളെ എസ് ഐ ആർ എന്ന പേരിൽ വോട്ടർ പട്ടികയിൽ നിന്നും മുറിച്ചെടുത്തിരിക്കുന്നു. എസ് ഐ ആർ എന്ന സംവിധാനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്തായിരുന്നു? ബംഗ്ലാദേശ്, മ്യാൻമർ, നേപ്പാൾ എന്നിവിടങ്ങളിൽ നിന്നും വന്ന നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തിരിച്ചറിയുക. പക്ഷെ നിങ്ങൾ അറിയണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട പൂർണ്ണ ഡേറ്റയിൽ ഒരു പേര് പോലും നിയമവിരുദ്ധ കുടിയേറ്റക്കാരെന്ന് തെളിയിക്കുന്ന വിവരം കണ്ടെത്താനായിട്ടില്ല.
എന്നാൽ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടവർ ആരായിരുന്നു? തൊഴിലാളികൾ, കർഷകർ, റേഷൻ കാർഡിൽ ആശ്രയിക്കുന്ന അമ്മമാർ, വിദ്യാർത്ഥികൾ, എൻ ഡി എ സർക്കാരിന് എതിരെ നിൽക്കുന്ന ചുമട്ട് തൊഴിലാളികൾ, ദരിദ്രർ, അവരെയെല്ലാമാണ് പുറത്താക്കിയത്. ഇത് കുടിയേറ്റക്കാരെ കണ്ടെത്തിയതല്ല, ഇത് ജനങ്ങളെ ശിക്ഷിച്ചതാണ്. ഇതൊരൊറ്റ ഡേറ്റ എൻട്രി പ്രക്രിയയല്ല, ഇത് വോട്ട് കൊള്ളയാണ്. ഇത് തെരഞ്ഞെടുപ്പിന്റെ വിജയമല്ല, ഇത് ജനാധിപത്യത്തിന്റെ കവർച്ചയാണ്. പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കി, അവർക്കിപ്പോൾ വോട്ട് ചെയ്യാനാവില്ലെന്ന് ഉറപ്പാക്കി. അവശേഷിക്കുന്നവരെയെല്ലാം വോട്ടിംഗ് ദിനത്തിൽ തടഞ്ഞു വെച്ചു. അങ്ങനെ പൂർണ്ണമായും സ്ക്രിപ്റ്റ് എഴുതി വെച്ച ഒരു നാടകീയ തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു ബീഹാറിൽ. ഇതാണ് ലോകത്തിന്റെ അഭിമാനമായ മദർ ഓഫ് ഡെമോക്രസി എന്ന പേരിൽ ഇന്ന് നമ്മൾ കാണേണ്ടി വരുന്ന കറുത്ത യാഥാർത്ഥ്യം. നമ്മളിപ്പോഴും കണ്ണടച്ചിരുന്നാൽ കേൾക്കൂ, ഈ ഭരണകൂടം ഒരു ദിവസം നമ്മളെയും പട്ടികയിൽ നിന്ന് പുറത്താക്കും, നമ്മുടെ പേരുകൾ മായ്ക്കും, അവർ ഡമ്മി വോട്ടർമാരെ ചേർക്കും, അവർക്കായി നമ്മുടെ പേര് ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തും. പിന്നെ അവർ വീണ്ടും വിജയിക്കും, വീണ്ടും വീണ്ടും എന്നും നയിക്കും. അതുകൊണ്ട് ഒരേ ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്, നാം ഇനിയും മിണ്ടാതിരിക്കണോ? അല്ലെങ്കിൽ നമ്മുടെ വോട്ട്, നമ്മുടെ ശബ്ദം, നമ്മുടെ ഇന്ത്യ നമ്മൾക്ക് തിരികെ പിടിക്കണ്ടേ? സുഹൃത്തുക്കളെ, ഇതാണ് കോൺഗ്രസിന്റെ കേരള ഘടകം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ശ്രദ്ധയോടെ വായിച്ചാൽ തീർച്ചയായും നമുക്ക് വൈകാരികമായി മാറും എന്നത് ഉറപ്പാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ബീഹാറിൽ സംഭവിച്ചത്. ഇതിനുശേഷം നമുക്ക് ബീഹാറിലെ കണക്കുകളൊന്ന് പെട്ടെന്ന് നോക്കാം. അതായത് ബീഹാറിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത് ആർ ജെ ഡി ആണ്, ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾ. പക്ഷെ ഫലമോ, അവർക്ക് വെറും ഇരുപത്തഞ്ച് സീറ്റുകൾ മാത്രം. അതേസമയം ബി ജെ പിക്ക് ലഭിച്ചത് വെറും പത്തൊൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വോട്ടുകളാണ്. പക്ഷെ അവരുടെ സീറ്റുകളോ ഏറ്റവും കൂടുതൽ എൺപത്തി ഒമ്പത് സീറ്റുകൾ. ജെ ഡി യു അവർക്ക് ലഭിച്ചത് ഇരുപത് പോയിന്റ് പൂജ്യം എട്ട് മാത്രം. പക്ഷേ സീറ്റുകളോ എൺപത്തി അഞ്ച്. അതായത് വോട്ടുകൾ കുറയും തോറും സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ജ്ഞാനേഷ് കുമാറിന്റെ അത്ഭുത ഗണിതം. അതായത് എൻ ഡി എക്ക് മുഴുവനായി അങ്ങനെ നൂറ്റി എഴുപത്തിനാല് സീറ്റുകളാണ് ലഭിച്ചത്. ഇനി മറ്റൊരു കണക്ക് നോക്കാം. അതായത് എൽ ജെ പി, നമ്മുടെ ചിറാഗ് പാസ്വാൻ, അദ്ദേഹത്തിന് ലഭിച്ചത് വെറും ആറ് മുതൽ ഏഴ് ശതമാനം വരെ വോട്ട് മാത്രം. പക്ഷെ ലഭിച്ച സീറ്റുകളോ പത്തൊൻപത് എണ്ണം. അതേപോലെ എ എം എം പോലുള്ള ചെറിയ പാർട്ടികൾക്കും നാല് മുതൽ ഏഴ് ശതമാനം വരെ വോട്ട് അവർക്കും കിട്ടി ഏതാണ്ട് അഞ്ച് സീറ്റുകളോളം.
അതേസമയത്ത് യാദവ്, മുസ്ലിം, ഇ ബി സി എന്ന ശക്തമായ ബൂത്തുകളിൽ വോട്ടർ ലിസ്റ്റിൽ നിന്നും നൂറുകണക്കിന് പേരുകൾ നീക്കം ചെയ്തതായി ഇപ്പോഴും ആരോപണം നിലനിൽക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ പറഞ്ഞു വരുന്നത്, മഹാഗഠബന്ധന് എതിരെ നിന്ന എല്ലാവർക്കും കൂടുതൽ വിജയം, കൂടുതൽ സീറ്റുകൾ, കൂടുതൽ വോട്ടുകൾ. സുഹൃത്തുക്കളെ, ഇതാണ് പറയുന്നത്, ഇതൊരു യഥാർത്ഥ ജനവിധിയെ അല്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞത്, നമ്മൾ പ്രതിപക്ഷത്തെ വിമർശിച്ചിട്ട് ഒരു പ്രയോജനമില്ല. എത്രയോളം കാലം ഇലക്ഷൻ കമ്മീഷനും ബി ജെ പിയും ചേർന്ന് ഈ വോട്ട് കൊള്ള നടത്തുന്നോ അവരെ തടയാൻ ഇന്ത്യയിൽ ഒരു പാർട്ടിയുമില്ല എന്നതാണ് സത്യം. കാരണം ഏത് തെളിവ് അവരുടെ കയ്യിൽ കൊടുത്താലും ആ തെളിവുകളെ തള്ളിക്കളഞ്ഞ് അതിനെ അവഗണിക്കുന്ന രീതി നിലനിൽക്കുന്നിടത്തോളം കാലം ജനാധിപത്യത്തിന് നമ്മുടെ ഇന്ത്യയിൽ വിജയിക്കാനാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് വെറും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രം പാർലമെന്റ് ഇലക്ഷനിൽ അവർക്ക് ലഭിച്ചതെന്ന്. അവർ പ്രതീക്ഷിച്ചത് നാനൂറിൽ പരം സീറ്റുകളായിരുന്നു. ഇലക്ഷൻ കമ്മീഷനും മോദി ടീമിനും വന്ന ഒരു പിഴവ്, അവർക്കുണ്ടായ വലിയ ആത്മവിശ്വാസം. അവർ യു പിയിൽ അവർ പ്രതീക്ഷിച്ചതിന്റെ മൂന്നിലൊന്ന് വോട്ടുകൾ പോലും അവർക്ക് ലഭിച്ചില്ല. കാരണം അതുകൊണ്ടാണ് യു പിയിൽ അവർ മാൽ പ്രാക്ടീസ് നടത്താഞ്ഞത്. യു പിയിൽ അവർ കള്ളത്തരം നടത്താഞ്ഞതുകൊണ്ടാണ് അവർക്ക് വലിയ അടി യു പിയിലും മറ്റ് അവർ കൂടുതൽ വിശ്വസിച്ച സംസ്ഥാനങ്ങളിലും അവർക്ക് അമളി പറ്റിയത്. അതുകൊണ്ടാണ് അവർ ആ സിസ്റ്റം മാറ്റിയത്. വോട്ട് കൊള്ള അവർ വോട്ടർ ലിസ്റ്റിൽ നിന്നും തുടങ്ങിയത്. അങ്ങനെ പ്രാഥമിക വോട്ടിനെ ആശ്രയിക്കുന്ന ലിസ്റ്റിൽ ആളുകളെ മാറ്റിയാൽ മറ്റൊരാൾക്കും ഇന്ത്യയിൽ വിജയിക്കാനാവില്ല എന്ന സത്യം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതിന് രാഷ്ട്രീയ പാർട്ടിയല്ല എതിർക്കേണ്ടത്, ഇന്ത്യയിലെ ജനങ്ങളാണ്, ഇന്ത്യയിലെ യുവജനങ്ങളാണ്, ഇന്ത്യയിലെ ജൻസിയാണ്. അവർ കാര്യങ്ങൾ മനസ്സിലാക്കണം, പ്രതികരിക്കണം, അവർ അനീതിക്കെതിരെ പോരാടണം. കാരണം വോട്ട് നിന്റെ അവകാശമാണ്, എന്റെയും അവകാശമാണ്. നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഇന്ത്യയിൽ ഇനി മതത്തെ അനുകൂലിക്കുന്ന, മതത്തിന് വേണ്ടി ചാകുന്നവരുടെ എണ്ണം ഇനി ഉണ്ടാവില്ല. കൂടി വന്നാൽ പതിനഞ്ച് ഇരുപത് കൊല്ലം. അതിനുശേഷം ഇന്ന് ജനിച്ചു വരുന്ന പുതിയ തലമുറ അവർ മതത്തിന് വേണ്ടി മരിക്കുന്നവർ ആയിരിക്കില്ല. അവർ ജനാധിപത്യത്തെ നോക്കിക്കാണുന്ന മനുഷ്യരാവും. ആ ജൻസികൾ അവർ ഉയർത്തെണീൽക്കണം. മതമല്ല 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 പ്രശ്നമെന്ന് ഭരണകൂടത്തോട് ഉറക്കെ പറയണം. അവർ പറയും. നാളെ അവർ ഉയർത്തെണീൽക്കും. അവർ ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരും. അവർ നീതിക്ക് വേണ്ടി വാദിക്കുന്ന പുതിയ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരം ഇന്ത്യയിൽ ആരംഭിക്കും എന്നുറപ്പുണ്ട്. ആ ശുഭപ്രതീക്ഷയിലാണ് ഇന്ത്യയിലെ ജെൻ എക്സുകൾ.
ജെൻ എക്സുകളുടെ പ്രതീക്ഷ ജെൻസിയിലാണ്. ജെൻസി നയിക്കട്ടെ, ജെൻസികൾ വിജയിക്കട്ടെ, ഇന്ത്യയുടെ ജനാധിപത്യം തിരിച്ചു വരട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനയപൂർവ്വം അപേക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്നും അപേക്ഷിക്കുന്നു. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കും, നിരീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടിയും ഞങ്ങൾ നൽകും എന്നിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.